സോഷ്യൽ മീഡിയ അഥവാ നവമാധ്യമങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കുന്ന സ്വാധീന ശക്തി എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്ന കവിതയാണ് അന്നന്നത്തെ മോക്ഷം. അപ്പോൾ 10ാം ക്ലാസ് കേരള പാഠാവലിയിലെ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മൊബൈലിൽ വരുന്ന ഒരു വിവരം ലൈക്ക് ചെയ്യുക, തുടർന്ന് വ്യക്തികൾക്കോ ഗ്രൂപ്പുകൾക്കോ ഷെയർ ചെയ്യുക, അതിലൂടെ മഹത്തായ സായുജ്യം കണ്ടെത്തുക. ഈ ഒരു പ്രവണതയാണ് ഇന്ന് കാലത്ത് നാം കണ്ടുവരുന്നത്. ആ പ്രവണതയെ പരിഹാസ രൂപേണ അവതരിപ്പിച്ചിരിക്കുകയാണ് അന്നന്നത്തെ മോക്ഷം എന്ന കവിതയിലൂടെ കവി ചെയ്തിരിക്കുന്നത്. അപ്പൊ കവിതാ ഭാഗത്തിലേക്ക് കടക്കാം. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കയ്യിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. അപ്പോൾ ഇവിടെ മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് വലം കയ്യിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വലം കയ്യിൽ ഒരു വിരൽ കൂടി മുളയ്ക്കുക എന്ന പ്രയോഗം മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ചപ്പോൾ പെട്ടെന്ന് അത് ലൈക്കും ഷെയറും ചെയ്യാനുള്ള ആവേശം വർദ്ധിച്ചു എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഷെയർ ചെയ്യാനുള്ള വ്യഗ്രതയാണ് കവിയുടെ സൂചിപ്പിക്കുന്നത്. ഷെയർ ചെയ്യാനുള്ള വ്യഗ്രതയാണ് കവിയുടെ എടുത്ത് പറയുന്നത്. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. കൃഷ്ണമണി തിളങ്ങുകയും ചെരുപ്പ് കാലിൽ ഇക്കിളിയിടുന്നത് പോലെ തോന്നുകയുമൊക്കെ ചെയ്യുന്നത് ആ പങ്കുവെക്കാനുള്ള ആ ഒരു വ്യഗ്രതയാലാണ്, അല്ലെങ്കിൽ പങ്കുവെക്കാനുള്ള ആ ഒരു ആവേശത്താലാണ്. അതായത് ആ മൊബൈലിൽ വന്ന തമാശ വായിക്കുന്ന വായനക്കാരന്റെ മനസ്സിലുണ്ടാക്കിയ പലവിധ വികാരങ്ങളെയാണ് ഈ വരികൾ പ്രകടമാക്കുന്നത്. എൻ്റെ മനസ്സിന്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. അതിനാൽ ഞാനത് 150 പേർക്ക് വിതരണം ചെയ്തു. അപ്പോൾ ഒരു തമാശ മൊബൈലിൽ കണ്ടാൽ അത് തൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ആർക്കും താല്പര്യമില്ല. അത് കണ്ട ഉടനെ തന്നെ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു വ്യഗ്രതയാണ് ഇന്ന് ആളുകളിൽ കാണുന്നത്. ഒരു തമാശ മൊബൈലിൽ കണ്ടാൽ അത് തൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാൻ ആർക്കും താല്പര്യമില്ല. മനസ്സിലിരുന്ന് അത് വളിക്കുകയും പുളിക്കുകയും ചെയ്യാൻ അനുവദിച്ചുകൂടാ. 150 പേർക്കെങ്കിലും വിതരണം ചെയ്യാൻ കഴിയണം. അങ്ങനെ വിതരണം ചെയ്യുമ്പോഴുള്ള സന്തോഷം ചെറുതല്ല. അപ്പൊ അങ്ങനെ വിതരണം ചെയ്യുമ്പോൾ കിട്ടുന്ന, അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഇന്ന് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. ഒരു തമാശ കൊണ്ട് 150 പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, 150 വായനക്കാരുടെ കർത്താവാണ്, 150 സിനിമകളിലെ ഹാസ്യ താരമാണ്, 150 ലോകങ്ങളുടെ ഉടമയാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ആ ഒരു തമാശ ഷെയർ ചെയ്താൽ ആ ആൾ കർത്താവായി മാറുന്നു. 150 വായനക്കാരുടെ കർത്താവ്. 150 പേർക്ക് കൈമാറുന്നതോടെ ആ വ്യക്തി 150 വായനക്കാരുടെ കർത്താവുകയും 150 സിനിമകളിലെ ഹാസ്യതാരമായും 150 ലോകങ്ങളുടെ ഉടമയായും മാറുന്നു എന്നാണ് പരിഹാസരൂപേണ കവി ഇവിടെ പറയുന്നത്. ഈ പ്രയോഗം, അതായത് 150 ലോകങ്ങളുടെ ഉടമ എന്നുള്ള ഒരു പ്രയോഗം നവമാധ്യമങ്ങൾ പകർന്നു തരുന്ന അനുഭവ ലോകങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പാഠഭാഗത്തിന്റെ ആശയവും ചോദ്യോത്തരങ്ങളും മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank.